കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ അടയ്ക്കാപുത്തൂർ.
വല്ലപ്പുഴയിൽ വഴിയാത്രക്കാർക്കായി DYFI നടത്തുന്ന നോമ്പുതുറ മാതൃകയാകുന്നു. ദിവസേന നൂറിലധികം പേരാണ് ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നത്.
വല്ലപ്പുഴ റെയിൽവേ ഗേറ്റിലാണ് DYFIയുടെ നേതൃത്വത്തിൽ വഴിയാത്രക്കാർക്കായി നോമ്പുതുറ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴേക്കും ഭക്ഷണപാനീയങ്ങളുമായി ഇവർ വഴിയരികിൽ നിലയുറപ്പിച്ചിട്ടുണ്ടാവും. DYFI സംസ്ഥാന കമ്മിറ്റി അംഗം P V Ratheesh, doctor P Sareen, S F I സംസ്ഥാന കമ്മിറ്റി അംഗം മുഹമ്മദ് ഷാദുലി, പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി എന്നിവർ കഴിഞ്ഞ ദിവസം ഇവരോടൊപ്പം പങ്കാളികളായി. നേതാക്കളായ A K Devadas, M P M Mustafa, Abdul Nasar K V, Shruti Vijeesh, Vallappuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ്, പ്രബീൻ, സരിത്ത് മേക്കാട്ട്, സിജാഹ്, ഹാഷിം, വിനീഷ്, അഷ്റഫ്, ഫാരിസ് മാട്ടായ എന്നിവർ നേതൃത്വം നൽകി. ദിവസേന നൂറിലധികം വഴിയാത്രക്കാരാണ് ഈ നോമ്പുതുറ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നത്. നാലു വർഷമായി DYFI വല്ലപ്പുഴ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ നോമ്പുതുറ സൗകര്യം ഒരുക്കി വരുന്നുണ്ട്.
നോമ്പിന്റെ പുണ്യമാസമായ റംസാനില് വിശ്വാസികൾക്ക് നോമ്പ് തുറക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ട് വല്ലപ്പുഴയിലെ DYFI യൂണിറ്റ് വഴിയാത്രക്കാർക്കായിട്ടുള്ള നോമ്പ് തുറക്കുന്നതിന് ആവശ്യമായ സാധന സാമഗ്രികൾ വിതരണം നടത്തുകയാണ്. നാല് വർഷത്തോളമായി അവർ ഈ പ്രവർത്തനം നടത്തുന്നു. ഈ പുണ്യമാസത്തിൽ നോമ്പ് നോക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ട് തീർച്ചയായും DYFI പോലുള്ള ഒരു യുവജന സംഘടന അതിന്റെ മഹത്വം കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായും നടത്തുന്നതിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകുമെന്നതിൽ യാതൊരു തർക്കമില്ല. നമുക്കറിയാം, വയറെരിയുന്നവരുടെ വിശപ്പടക്കുന്നതിന് വേണ്ടി DYFI എന്നും നിലകൊള്ളുന്ന ഒരു പ്രസ്ഥാനമാണ്.
വല്ലപ്പുഴയില് DYFIയുടെ പ്രവർത്തകർ കഴിഞ്ഞ മൂന്ന് വർഷമായി നോമ്പുതുറയുടെ സമയമായി ബന്ധപ്പെട്ടുകൊണ്ട് വഴിയാത്രക്കാർക്ക് നോമ്പുതുറയ്ക്ക് വേണ്ടുന്ന സാധന സാമഗ്രികൾ വിതരണം ചെയ്യുന്നത് ഒരു ശീലമാക്കിയിരിക്കുകയാണ്, ഒരു പതിവാക്കിയിരിക്കുകയാണ്. DYFIയെ സംബന്ധിച്ചിടത്തോളം സേവനം അതിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അത് ഏതൊരു അവസരത്തിലും അത് കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള ചെറുപ്പക്കാരെ വളർത്തിയെടുക്കുക എന്നുള്ള ഇടതുപക്ഷത്തിന്റെ പുരോഗമന ആശയത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് തന്നെ നോമ്പുതുറ പോലെയുള്ള ഒരു വിഷയത്തിന് ആളുകൾക്ക് അതിൻ്റെതായ അസൗകര്യം ഉണ്ടാകരുതെന്ന് കണ്ടുകൊണ്ട് അൻപത് മുതൽ നൂറ് വരെ കിറ്റുകൾ എല്ലാ ദിവസവും വിതരണം ചെയ്യാൻ നൂറിൽ കൂടുതൽ കിറ്റുകൾ ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് അത് വളർന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.